ഈ ഷെരീഫ് ബൈക്കിൽ നിന്ന്, അത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്, അവൻ വന്ന ബൈക്കിൽ നിന്ന് എന്തോ ആയുധം എടുത്തുകൊണ്ട് പുറകിൽ വെച്ച് കയറി പോകുന്നുണ്ട്. ഈ ബി ഡി ഷെരീഫ് എന്ന് പറയുന്നത് പല പല കേസുകളിൽ, പല കൊട്ടേഷൻ വർക്കുകളിലും പല കേസുകളിലും പോവും. ഈ പല കേസിൽ പോകുമ്പോഴും ഇവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ഇവൻ്റെ ഒരു അനി അളിയനുണ്ട്.
ഈ സൗണ്ട് കേട്ട ആളുകൾ കൂടി ഇതിനെ ആട്ടോയിലെടുത്ത് കയറ്റിയിട്ട് ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും ആ ആട്ടോയിൽ കയറിയില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം.
പ്രതികളുടെ പേരിൽ നിലവിൽ നിരവധി കേസുകളുണ്ട്. അതോടൊപ്പം തന്നെ പണവും സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കേസുകൾ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് ഈ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ പറയുന്നത്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുളപ്പാടത്താണ്. കുളപ്പാടത്ത് നാസർ എന്ന ഒരു ജീവനക്കാരൻ, എനിക്ക് പിന്നിൽ കാണുന്ന ഈ കടയിലെ നാസർ എന്നൊരു ജീവനക്കാരൻ കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊരു വാർത്ത കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഈ മരണത്തിൻ്റെ കൂടുതൽ കാരണങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതൊരു കുഴഞ്ഞു വീണുള്ള സാധാരണ മരണമല്ല, ഇതൊരു കൊലപാതകമാണെന്നുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അതോടൊപ്പം ചില നാട്ടുകാരും എത്തിയിരിക്കുന്നത്. കാരണം സംഭവം നടക്കുന്ന ദിവസമുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് ഈ ഇവർ ഒക്കെ വിശദീകരിക്കുന്നതാണ്. ഈ ഇവരൊക്കെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് ചില മൊഴികൾ രേഖപ്പെടുത്താനായി നിൽക്കുന്ന ആളുകളാണ്. ഇതിൽ മൊഴി രേഖപ്പെടുത്തിയത് ആരാണ്? പോലീസിന് നിങ്ങളാണല്ലേ?
ഞാൻ എൻ്റെ പേര് സൈഫ്.
പേരെന്താണ്? സേഫ് അല്ലേ? സേഫ്, ശരിക്കും എന്താണ് ഇവിടെ നടന്നത് അന്ന് ആ സംഭവം നടന്നത്?
അന്ന് ആ സംഭവത്തിൽ ഇവിടെ സ്ഥലത്ത് ഞാനില്ലായിരുന്നു, ഞാൻ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഒരു ഓട്ടോയിൽ എൻ്റെ കൊച്ചാ, എൻ്റെ ഫാദറിൻ്റെ അനിയനാണ് ഈ നാസർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഓട്ടോറിക്ഷക്കാരനെ കൊണ്ടുവന്ന് അവിടെ വീടിൻ്റെ സൈഡിൽ അവിടെ കൊണ്ടുവന്ന് ഇറക്കി. അപ്പോൾ സൈഡ് വാളിൽ നിന്ന് അവിടെ ഇരുന്നപ്പോൾ ആ അയലത്തെ വീട്ടുകാരാണ് കണ്ടത് ഒരാൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഫാദറിൻ്റെ അനിയനാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടിയെടുത്ത് അസീസിയ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിന്നെ ഞാൻ കാര്യങ്ങൾ അന്വേഷിച്ച് പറഞ്ഞത് ബി ഡി ഷെരീഫ്, റാഫി, ലക്കി റാഫി മനാഫ് എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും കൂടെ വന്ന് ഈ കടയിൽ പാൻ മസാല വിൽക്കുന്നതിനെ സംബന്ധിച്ച് കൊച്ചാപ്പായായിട്ട് സംസാരങ്ങളും.
കൊച്ചാപ്പെന്ന് വെച്ചാൽ നാസർ, അദ്ദേഹത്തിന്റെ സ്വന്തം കടയല്ലല്ലോ, ജീവനക്കാരനാണ്.
നാസർ എന്ന് പറയുന്നത് സ്വന്തം കടയല്ല, ഇവിടെ ജോ ജീവനക്കാരനാണ്, ഇവിടെ ജോലിക്ക് നിൽക്കുകയാണ്.
ആ,
അപ്പോൾ ഇവരെ വന്ന് ചീത്ത വിളിയും പ്രശ്നങ്ങളും ഇവിടെ ആൾക്കാർ നോക്കിയുണ്ട്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്, പലരും നോക്കി നിൽക്കുകയാണ്, ഒന്ന് പിടിച്ചു മാറ്റി എടുക്കുകയൊന്നുമില്ല. എന്നിട്ട് കൊച്ചാപ്പായ വലിച്ച് പിന്നെ കടയുടെ മേളിൽ കൊച്ചാപ്പ പോയി, മേളിലോട്ട് കയറിപ്പോയി.
ഓ, ഇതിന്റെ മുകളിലോട്ട്
മേളിലോട്ട് കയറിയപ്പോൾ ഈ ഷെരീഫ് ബൈക്കിൽ നിന്ന്, അത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്, അവൻ വന്ന ബൈക്കിൽ നിന്ന് എന്തോ ആയുധം എടുത്തുകൊണ്ട് പുറകിൽ വെച്ച് കയറി പോകുന്നുണ്ട്.
കയറി പോകുന്നു.
അപ്പോൾ കൊച്ചാപ്പായ വലിച്ചുകൊണ്ട് പോയ പാട് കാലിൻ്റെ കാലിനകത്തുണ്ട്. കട
ശരിക്കും നമുക്ക് ഇവിടം വരെയുള്ള സി സി ടി വി ഫുട്ടേജുകൾ മാത്രമല്ലേ, ഈ കടയിൽ സി സി ടി വി ഉണ്ടോ?
ഉണ്ട്. ഈ കടയുടെ അകത്ത് കടയുടെ അകത്ത് കുറച്ച് ഭാഗം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് പിന്നെ അടി മർദ്ദിക്കുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
കടയിൽ കിട്ടുന്നുണ്ട്.
പിന്നെ ഈ ചീത്ത വിളിക്കുന്നത് അങ്ങേയറ്റം അത് കേൾക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഈ ടി വി ഈ വീഡിയോയിലെ ഈ ചീത്ത വിളിക്കുന്നത്. ഈ വി ഡി ഷെരീഫ് എന്ന് പറയുന്നത് വെറും ഒരു പല പല കേസുകളിലും പല കൊട്ടേഷൻ വർക്കുകളിലും പല കേസുകളിലും പോവും. ഈ പല കേസിൽ പോകുമ്പോഴും ഇവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ഇവൻ്റെ ഒരു അനി അളിയനുണ്ട്, പിന്നെ സഹോ സഹോദരിയുടെ ഭർത്താവ്. അയാൾ മുൻ വാർഡ് മെമ്പറായിരുന്നു. അയാൾ മുൻ വാർഡ് മെമ്പറായിരുന്നു. പിന്നെ ഒരു ജ്യേഷ്ഠനുണ്ട്, A C P, Kollam A C പിയുടെ ഡ്രൈവറാണ്.
അപ്പൊ അത്ര സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചാണ്
അത്രയും സ്വാധീനം ഉപയോഗിച്ചാണ് ഇതുവരെ പോലീസുകാർ പോലീസുകാരുടെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞാൽ ഇവരെ ഇതുവരെ പ്രതികളാക്കിയിട്ടില്ല ആക്കിയിട്ടില്ല.
പ്രതികളാക്കിയില്ല.
അപ്പോൾ അവർ പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം.
എന്തുകൊണ്ടാണ് പോലീസ് പ്രതികളാക്കാത്തത്?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് വെച്ചാൽ അറ്റാക്ക് വന്നത്, അറ്റാക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ നടന്ന സംഭവങ്ങൾ മാത്രം മതി പോരെ അവർ സാക്ഷികളാക്കാനും പിടിക്കാനും. അപ്പോൾ പിടിക്ക ഇതുവരെ പ്രതികളെ പിടിച്ചിട്ടില്ല.
പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഇദ്ദേഹം ദേഹ ദേഹാസ്വാസ്ഥ്യം സംഭവിച്ചു.
ഇത് ഉണ്ട്,
അപ്പോൾ അത്തരത്തിലൊരു അറ്റാക്ക് വന്ന് മരണം സംഭവിച്ചു എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ദേഹത്തിൽ പാടുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പാടുകളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസീസിയ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയപ്പോൾ പോലീസുകാരുമായിട്ടൊന്ന് വെരിഫിക്കേഷൻ ചെയ്യാൻ ചെയ്യുമ്പോൾ
ഇൻക്വസ്റ്റ് ഇൻക്വസ്റ്റ്
ആ
ഞാനാണ് ഡ്രസ്സെല്ലാം ഊരിയെടുത്തതും പാടുകളെല്ലാം പിന്നെ എ എസ് ഐയും എസ് ഐയും നിൽപ്പുണ്ട്. അവരെന്നെ കാണിച്ച് തരികയും ചെയ്യുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്. ഈ കാലിനകത്ത് ഈ ഇവിടുന്ന് പടി സ്റ്റെപ്പ് വലിച്ചുകൊണ്ട് പോയതിൻ്റെ പാടുകളുണ്ട് പാടുകളുണ്ട് തൊലി ഉരിഞ്ഞിട്ട് ഈ നഖത്തിൽ കടയുടെ പെയിൻറ്റ് പറ്റിയിട്ടുണ്ട്.
പാടുകളുണ്ട്. തൊലി ഉരിഞ്ഞിട്ടോ അങ്ങനെ പറ്റിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇവിടെ നിന്ന് മുകളിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടന്നിരിക്കുന്നത്.
ആക്രമണം അത് ആരും കണ്ടിട്ടില്ല. അടിച്ച് മർദ്ദിച്ച് സൗണ്ട് വീഡിയോ വീഡിയോയിലേക്കകത്ത് സൗണ്ടുണ്ട്.
കണ്ടിട്ടില്ല. അതിനുശേഷം പിന്നീട് അവർ ഇറങ്ങി പോവുകയാണ് ഇവിടുന്ന്.
ഇറങ്ങി പോവുക ചെയ്യുന്നത്.
ആ സമയത്ത്
അല്ല, പുള്ളി അടിയും കൊണ്ട് പുള്ളി ഇറങ്ങി ഇവിടെ വന്ന് ഇവിടെ വീണു, മറിഞ്ഞു വീണു.
ആ ആ
മറിഞ്ഞ് വീണ് അപ്പോൾ ഇവിടെ നാട്ടുകാർ ആട്ടോയിൽ കയറ്റി പുള്ളി അങ്ങ് വിട്ടുകയാണ്.
ആ
ഒരാൾ പോലും ഈ ആട്ടോയിൽ കയറിയില്ല.
കേറിയില്ല.
ഇവിടെ വെച്ച് തന്നെ ഈ സംഭവം നടന്ന് ഇവിടെ വന്ന് ഇറങ്ങി മറിഞ്ഞു വീണ്.
ഈ ഓട്ടോയിൽ കയറുന്ന അവസ്ഥയിൽ ആരാണ് ഇദ്ദേഹത്തെ വീട്ടിലേക്ക് പറഞ്ഞു? ഇദ്ദേഹം തന്നെയാണോ?
ഒറ്റയ്ക്ക് ഇവിടെ ആളൊരുപാടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ആൾ കൂടി, ഈ സൗണ്ട് കേട്ട ആളുകൾ കൂടി ഇതിനെ ആട്ടോയിലെടുത്ത് കയറ്റിയിട്ട് ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും ആ ആട്ടോയിൽ കയറിയില്ല.
ആ
അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ഫുള്ള് നമുക്കറിയായിരുന്നു. ഇയാളെ കാണാൻ ഇയാളുടെ അടുത്ത് പറയാൻ വേണ്ടിയാണ് ഇദ്ദേഹം പോയത്.
ആ പോയത്
അവിടെ ചെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാനും പറ്റിയില്ല. അതിനു മുമ്പ് മരണപ്പെടുകയും ചെയ്തു.
മരണപ്പെടുകയും ചെയ്തു.
നമ്മൾ മരിച്ചാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെല്ലുന്നത്.
കൊണ്ടു ചെല്ലുന്നത്.
അവിടെ റിപ്പോർട്ട് കിട്ടി. അങ്ങനെ അവിടെ നിന്ന് തന്നെ വിളിച്ച് ഇവിടെ ആളുകൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ പത്രങ്ങളിലടക്കം വന്നിരിക്കുന്നത് ഈ വാർത്ത അദ്ദേഹം കുഴഞ്ഞു വീണു മരിച്ചു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അതെ അതെ
അവിടെ അതിനൊരു കാരണമുണ്ടല്ലോ. ഈ കാരണം പുറത്തു വരുന്നില്ല. അത് മാത്രമല്ല, ഈ നമ്മളെ ഈ പാലക്കാട് അങ്ങോട്ട് ഒരു ആർ ഡി ഒ ഒരു ഫോണിൽ കൂടെ എന്തോ പിന്നെ കൈക്കൂലി മേടിച്ചെന്ന് പറഞ്ഞതിന് കേസെടുത്തു. കണ്ണൂർ കേസെടുത്തു. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലും അടച്ചു. എന്തുകൊണ്ട് ഇതിന് കേസെടുക്കുന്നില്ല? പോലീസ് എന്തിനാ ഒത്തു കളിക്കുന്നത്?
ഒരു പാവ മനുഷ്യൻ ഇവിടെ തിരക്കിയാലറിയാം, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ആ ആരടുത്തും കൂടുതൽ സംസാരിക്കത്തില്ല. വരുന്നു, ജോലി ചെയ്യുന്നു, പോകുന്നു. മൂന്ന് മണിക്ക് ഇവിടെ അങ്ങനെ കച്ചവടമൊന്നുമില്ല.
ഇവിടെ ഇവിടെ ഇത്തരത്തിൽ പാൻ മസാല കച്ചവടം അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരോപിച്ചവർ
പോലീസ് ഇവിടെ പിന്നെ സെർച്ച് ചെയ്തു. യവന്മാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ സെർച്ച് ചെയ്തു. ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല.
തന്നെയല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും തൊഴിലാളിയാണോ, തൊഴിലാളികളുടെ മുകളിലോട്ടാണോ കയറുന്നത്? അയാളൊരു പാവപ്പെട്ട മനുഷ്യനല്ലേ. അയാൾ മൂന്ന് മണിക്ക് കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടി മൂന്ന് മണിക്ക് ഈ കട വന്ന് തുറക്കുന്നതാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് അടച്ചിട്ട് പോകുന്നത്. ആർക്കും ഒരു ദോഷമില്ലാത്ത മനുഷ്യൻ.
ഈ ഈ പ്രതികൾക്ക് പല പല കേസുകളിൽ കേസുകളുമായിട്ട് ബന്ധങ്ങളുണ്ട്.
ബന്ധമുണ്ട്,
ഈ കേസിൽ നിന്നെല്ലാം ഊരിക്കൊണ്ട് പോകുന്നത് ഈ ഇവർ ഈ ഈ കുടുംബക്കാരുടെ സ്വാധീനം വെച്ചുകൊണ്ടാണ്.
യവൻ ഇടിക്കാൻ കയറിയപ്പോൾ ഒരു പയ്യൻ ഇടിക്കാൻ കയറിയപ്പോൾ ഒരു പയ്യൻ പിടിക്കുന്നു.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് മൻസൂർ എന്ന് പറയുന്ന പുള്ളിയുടെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവ്, പിന്നെ ജ്യേഷ്ഠനുണ്ട് എ സി പിയുടെ ഡ്രൈവർ.
അവനെ ഇടിച്ചുകൊണ്ടാണ് കയറിയത്.
അപ്പോൾ നമ്മളിത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അപ്പോൾ നമുക്കിപ്പോൾ ബലമായ സംശയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ തിരുത്താൻ സാധ്യതയുണ്ട് ഇതിനകത്ത്. ഇത്രയും പിടിപാടും കാര്യങ്ങളും ഉണ്ടായത് കൊണ്ട് ഇവരെ കൊണ്ട് സ്വാധീനം വെച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ തിരുത്താൻ സാധ്യതയുണ്ട് ഉണ്ട് നമുക്ക് നല്ല സംശയമുണ്ട് അതിനകത്ത്.
സാധ്യതയുണ്ട്.
മേഡം, ഇത് എന്ത് വിഷയം വന്നാലും എവിടം വരെ പോകാൻ പറ്റുമോ അവിടെ എല്ലാം അവിടം വരെ നമ്മൾ പോകും.
പോ
ആ ഇവന്മാരെ വെറുതെ വിടില്ല. ഏതറ്റം വരെ പോകാൻ പറ്റുമോ അവിടം വരെ ഞങ്ങൾ പോകും.
പ്രദേശത്തെ ഒന്ന് രണ്ട് അറിയപ്പെടുന്ന ചില ആൾക്കാരുടെ പേരുകൾ ഇവർ പറയുന്നുണ്ട്, പ്രതികളാക്കപ്പെട്ടവർ. ഈ പ്രതികളുടെ പേരിൽ നിലവിൽ നിരവധി കേസുകളുണ്ട്. അതോടൊപ്പം തന്നെ പണവും സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കേസുകൾ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് ഈ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടക്കം വലിയ രീതിയിലുള്ള തിരിമറി നടത്തുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഈ ബന്ധുക്കളും. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലുവനിസൻ, vismayanews.